നമുക്ക് കിട്ടാനുള്ള പൈസ നമുക്ക് കിട്ടി, ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യണ്ടേ? നമ്മൾ ഇന്ന് ജോലി ചെയ്ത പൈസ ഇന്ന് തന്നെ തികച്ചും ചിലവായി പോയി, നാളെ ജോലിയില്ല, നാളെ ലീവാണ്, നാളത്തെ കാര്യം എങ്ങനെ ചെയ്യും എന്ന് ആശങ്കപ്പെട്ട് നിൽക്കുന്ന സമയത്തും വിഷമിച്ച് നിൽക്കുന്ന സമയത്തും നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പായി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് പൈസൻ്റെ ഒരു സ്രോതസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കിത്തരും. കാരണം ചിലപ്പോൾ ആരുടെങ്കിലും ഫോൺ കോളായിരിക്കും, ചിലപ്പം നമുക്ക് കിട്ടേണ്ടതായിരിക്കും, ചിലപ്പം നമുക്ക് ഗിഫ്റ്റായി തരുന്നതായിരിക്കും. ഈ പൈസ കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ സഫലമായി കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. പല കാര്യങ്ങളും പല പല തരത്തിലായിരിക്കും, പല ആളുകളും പല തരത്തിലായിരിക്കും, പല വിഷമങ്ങളും പല ആൾക്കാർക്കും പല മാതിരിയിലായിരിക്കും. അപ്പോൾ ഓരോ ഓരോ സൂറത്തുകൾക്കും ഓരോ ഓരോ ദിക്റുകൾക്കും അതുപോലെ തന്നെ സലാത്തിനും ഒക്കെ അങ്ങേയറ്റം മഹത്വം പല വിധത്തിലായിരിക്കും. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നോക്കുക. വീഡിയോ എല്ലാവരും തന്നെ ഫുള്ളായി കേൾക്കാനും അത് കേട്ടിട്ട് നിങ്ങളത് പ്രാവർത്തികമായി കൊണ്ടുവരാനും നിങ്ങൾക്ക് അള്ളാഹു അനു മഹത്തായ അനുഗ്രഹം നൽകട്ടെ. അതുപോലെ തന്നെ ക്ഷമയോടെ സബൂറോടെ നമുക്ക് ജീവിക്കാനുള്ള ഒരു മനസ്സും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരട്ടെ അല്ലേ. വിഷമങ്ങൾ പല വിധത്തിലും പലർക്കും ഉണ്ടാവും. കണ്ണേറ് ഷേറ് കൊണ്ടൊക്കെ തന്നെ ക്ഷമ നഷ്ടപ്പെട്ടവരുണ്ടാവും അല്ലേ. അവർ പിന്നെ പിന്നെ മോശമായ ചിന്തകളിൽ മാത്രം കൂടുന്നത് അതൊന്നുകൊണ്ടുമല്ല, കണ്ണേറ് കൊണ്ടും ഷെഹറ് കൊണ്ടും ഒക്കെയാണ്. അവരുടെ എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ച് കൊടുക്കട്ടെ. എല്ലാ കണ്ണേറുകളിൽ നിന്നും ഷെഹറിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ രക്ഷപ്പെടുത്തി കൊടുക്കുമാറാകട്ടെ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കുക. കേൾക്കുമ്പോൾ തന്നെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും വേണ്ടിയിട്ട് കേൾക്കാനും വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ശ്രമിക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. എന്നോട് ഒരുപാട് ഇന്നലത്തെയും മിഞ്ഞാന്നത്തെയും ഒക്കെ വോയിസിലായാലും കമൻറ്റിലായാലും ഒരുപാട് സഹോദരിമാരും അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെട്ട ഒരുപാട് സഹോദരന്മാർ എന്നോട് പറയാറുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്, ദുആ ചെയ്യണേ ഇത്ത, ഇന്ന ഇന്ന പ്രശ്നങ്ങളെന്ന്, ഇന്ന ഇന്ന പ്രശ്നങ്ങളാണെന്ന്. നിങ്ങൾ ആരും തന്നെ എന്നോട് പറയണമെന്നില്ല. കാരണം നിങ്ങളുടെ ഓരോരോ ആൾക്കാരുടെയും വേദനകളും വിഷമങ്ങളും യാതനകളും ഒക്കെ നമ്മുടെ റബ്ബ് അറിയുന്നത് പോലെ തന്നെയാണ് നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ടും എപ്പോഴും തന്നെ നമ്മൾ ദുആ ചെയ്യുന്നത് അല്ലേ. റബ്ബിനറിയാം ഓരോരാളുടെ കാര്യങ്ങൾ എന്താണ്, ഒരാളുടെ പ്രയാസങ്ങൾ എന്താണ്, ആവശ്യങ്ങൾ എന്താണ് എന്നൊക്കെ അല്ലേ. നമ്മൾ ഏത് കാര്യങ്ങൾ കൊണ്ടാണ് തടസ്സപ്പെട്ടിട്ട് നിൽക്കുന്നത് എന്നൊക്കെ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതൊക്കെ തന്നെ എല്ലാം ശുഭമായി തരണമെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ ദുആ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദുആ ചെയ്യാൻ വേണ്ടി പറയുക. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വലിയ മഹത്തായ ഒരു കാര്യമാണ്. കാരണം നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മൾ ചെന്ന് പെട്ട് പോലെ നമ്മൾ ആകാംക്ഷ കൊണ്ട് തന്നെ നമ്മളെവിടെയെങ്കിലും ജോലിക്കായാലോ വേറെ എവിടെയെങ്കിലും ആയാലും നമ്മളൊന്ന് പോകേണ്ടി വന്നാൽ അവിടെ ചിലപ്പം നമുക്ക് പരാജയമായി പോകും. ആ പരാജയത്തിൽ നിന്നും ആ വിഷമഘട്ടത്തിൽ നിന്നും ഞങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ആർത്ത ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി മനസ്സുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുക അല്ലേ? അള്ളാഹുവേ, ഇന്ന ഇന്ന സ്ഥലത്ത് ഞാൻ പെട്ടുപോയി, അള്ളാ നീ എന്നെ രക്ഷപ്പെടുത്തണേ, അള്ളാ നീ എന്നെ കൈച്ചിലാക്കി തരണേ അള്ളാ എന്ന് നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ നമ്മൾ ദുആ ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ നമുക്ക് എല്ലാ സമയത്തും ആത്മാർത്ഥത ഉണ്ടായിരിക്കണം കേട്ടോ. ഞാനതെന്താ പറയാൻ കാരണമെന്ന് വെച്ചാൽ, ആ നിങ്ങളൊരു കാര്യം ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. മറ്റുള്ളവരിലേക്കും വീഡിയോ എത്തിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. കാരണം നമ്മൾ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അത് നമുക്ക് അത് നല്ലതായിട്ട് തോന്നും, കേൾക്കുന്ന നിങ്ങൾക്കും നല്ലതായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളെന്താ വെച്ചാൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരുപാട് കാര്യങ്ങളാണ്, അനുകൂലമായത് മാത്രമേ ഇടുന്നുള്ളൂ, പ്രതികൂലമായത് ഒരു യാതൊരു കാരണവശാലും ഇടില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഉപകാരപ്പെടുന്നതായ വീഡിയോകളാണ് ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർക്കും കൂട്ടുകാർക്കും ഫാമിലിയിലേക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ പല വേദനകളും വിഷമങ്ങളും തടസ്സങ്ങളും മുസീബത്തുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാവരുടെയും വിഷമങ്ങൾ ഓരോ വഴിയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ കാരണക്കാരൻ നമ്മൾ കൂടിയാവും. അപ്പോൾ നമുക്ക് വരുന്ന എല്ലാ ദോഷങ്ങളും മുസീബത്തുകളും തടസ്സങ്ങളും കണ്ണീരും കയ്യും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിത്തരും. എല്ലാ അപകടത്തിൽ നിന്നും എല്ലാ വിഷമത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കരകയറ്റി തരും. അള്ളാഹുവിൻ്റെ കാവലോടുകൂടി നമുക്ക് ജീവിക്കാനുള്ള അനുഗ്രഹം നൽകിത്തരും. അത് അള്ളാഹു എന്താ പറയുന്നത് വെച്ചാൽ നമ്മളോടൊരു നല്ല കാര്യം ചെയ്യാനാണ് പറയുന്നത് അല്ലേ? മോശമായ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു നമ്മളെ കൽപ്പിച്ചിട്ടില്ല. അപ്പോൾ നല്ലത് എന്തും നമ്മൾ കാണുന്നുണ്ടോ അത് അള്ളാഹുവിൻ്റെ ഭാഗത്തേക്കാണ്, അള്ളാഹുവിന് വേണ്ടി അമല് ചെയ്യുന്നതാണ് എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ നിങ്ങളെന്താ ചെയ്യണം, നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ആദ്യം കാണുന്ന കൂട്ടുകാരൊക്കെ ഇതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുക. നിങ്ങളെ വിലയേറിയ കമൻറ്റും എനിക്കൊന്ന് അയച്ച് പിന്നെ എഴുതിയിടുക. ആ കമൻറ്റിന് കമൻറ്റിനൊക്കെ തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന റിപ്ലൈ ആയിരിക്കും തരിക. അതുപോലെ തന്നെ ഞാൻ പറയുന്ന ഓരോ വാക്കുകളും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ക്ഷമയോടെ കേൾക്കണം കേട്ടോ. നമ്മളിങ്ങനെ പ്രയാസപ്പെടുന്നത് നമ്മൾ പൈസ കൊണ്ടായാലും മറ്റെന്ത് കാര്യങ്ങൾ കൊണ്ടായാലും ഭർത്താവിനാലും മക്കളാലും ഒക്കെ ഒരുപാട് ആൾ പ്രയാസപ്പെട്ട് നിൽക്കുന്നുണ്ടല്ലേ. പൈസ നമുക്ക് കിട്ടാനുള്ളിടത്തും ചിലപ്പോൾ നമ്മളെ കയ്യിലൊന്നും ഉണ്ടാവില്ല. എല്ലാം ജോലി ചെയ്ത പൈസ ഒക്കെ എന്തിനെങ്കിലും ആയി ചിലവഴിച്ച് പോയിട്ടുണ്ടാവും. പിറ്റേന്നേക്ക് നമുക്ക് ജോലിയുമില്ല. ഇന്നത്തെ കാര്യം എങ്ങനെ അള്ളാഹുവേ നീ നിർവഹിച്ച് തരും, എങ്ങനെയാണ് അള്ളാഹുവേ ഞാൻ നാളത്തെ കാര്യങ്ങൾ ഞാൻ നടത്തിക്കൊണ്ട് പോവുക എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നമുക്ക് ആ ക്യാഷ് എവിടെന്നെങ്കിലായിട്ട് വരും. അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം അങ്ങനെയുള്ള അങ്ങനെ ആത്മാർത്ഥമായി ഞാൻ എൻ്റെ മനസ്സ് വേദനിച്ചുകൊണ്ട് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനിങ്ങനെ ചിന്തിക്കുന്ന, ഞാൻ നാളെ എന്ത് ചെയ്യും അല്ലാ, എൻ്റെ കയ്യിലൊരു രൂപ പോലും ഇല്ല എന്ന് വിചാരിച്ച് നമ്മൾ കിടന്ന് എല്ലാം അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് ദിക്റുകളും സലാത്തുകളും തസ്ബീഹുകളും ഒക്കെ നമ്മൾ ഓതി എല്ലാം ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ നമ്മൾ കിടക്കയിലേക്ക് ഉറങ്ങാൻ വേണ്ടി കിടന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്ക് തന്നെ അള്ളാഹു എന്തെങ്കിലും ഒരു വഴി നമുക്ക് തുറന്ന് കാട്ടിത്തരും. അതിൽ എനിക്കൊരുപാട് ഉദാത്തമായ ഉത്തരം എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇതെത്തുന്നത്. അപ്പോൾ പൈസയുടെ കാര്യത്തിൽ നിങ്ങൾ യാതൊരു കാരണവശാലും വിഷമിക്കരുത്. പൈസയുടെ കാര്യത്തിൽ അള്ളാഹു നമുക്ക് നല്ല നിലയിൽ അനുഗ്രഹിച്ച് തരാനുള്ളൊരു വീഡിയോ കൂടിയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക കേട്ടോ. നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാ ഫർദ് നമസ്കാരം നമ്മൾ അഞ്ച് വക്കത്ത് നമസ്കാരം നമ്മൾ നമസ്കരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ സുബഹി നമസ്കാരത്തിന് ശേഷം മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ നമ്മൾ നമസ്കരിച്ച് കഴിഞ്ഞാൽ മുത്തുനബിൻ്റെ പേരിൽ ഒരു ചുരുങ്ങിയത് ഒരു സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതുപോലെ തന്നെ വുളൂവോട് കൂടി ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അത് ഓതുക. അതിന് ശേഷം നമ്മൾ മുത്തുനബിൻ്റെ പേരിൽ തന്നെ ഒരു സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിന് ശേഷം നമ്മൾ നൂറ്റി ഇരുപത്തി മൂന്ന് തവണ നമ്മൾ ഇദാ ജാ നസറുല്ലാഹി എന്ന സൂറത്ത് ഓതുക.
ഞാനൊന്നും ഒരാൾ നടന്നു ഓനാണെങ്കിലോ ഉയർന്നേ.
അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ രണ്ട് സമയത്തും നൂറ്റി ഇരുപത്തി ഇരുപത്തി മൂന്ന് തവണ നൂറ്റി ഇരുപത്തി മൂന്ന് തവണ ഇദാ ജാ നസറുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്ത് നമ്മൾ ഓതുക. ഓതി നമ്മൾ ദുആ ചെയ്യുക. അതിന് തക്കതായ പ്രതിഫലം നമുക്ക് കിട്ടും. നമ്മുടെ ഓരോ ശരീരത്തിനും ഓരോരോ മനുഷ്യന്മാർക്കും പലവിധ ഗ്രൂപ്പ് ബ്ലഡാണല്ലോ ഒഴുകുന്നത്. അതുപോലെ തന്നെ ഓരോരാൾക്കും ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് ഫലം കിട്ടുക. അപ്പം നമ്മളെല്ലാം പരീക്ഷിക്കണം. കാരണം ഒന്നുകൊണ്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വേറൊരു കാര്യം ചെയ്യുക. അങ്ങനെ അടുത്ത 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 ദിക്റുകളും സലാത്തുകളും സൂറത്തുകളും ഒക്കെ ഓതുമ്പോൾ ഏതിലെങ്കിലും ഒന്ന് ഫലം കിട്ടും. കാരണം ഫലം കിട്ടാതെയല്ല, നമ്മളുടെ ആത്മാർത്ഥതയും അതുപോലെ തന്നെ നമ്മളെ വൃത്തിയും ശുദ്ധിയും നീറ്റും പോരാത്ത നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ണുകൊണ്ട് കാണാത്തതോ അറിയാത്തതോ ആയ കാര്യങ്ങൾ നമ്മൾ ആരോടെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗത്തു നിന്നെല്ലാം വരുന്ന തെറ്റുകളുണ്ടല്ലോ, നമ്മൾ ചെയ്യുന്ന ഈ നന്മകൾ ഫലിച്ച് കിട്ടൂല. അപ്പോൾ അതിനെ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടും ചില ആൾക്കാർക്ക് ഒരു ഫലവും കിട്ടുന്നില്ല. എന്ത് ചെയ്തിട്ടും ഏത് ചെയ്തിട്ടും നമുക്കൊരു ഫലവും കിട്ടുന്നില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. ഈ ചെയ്താൽ മാത്രം പോരാ, ആത്മാർത്ഥത വേണം. എല്ലാ കാര്യങ്ങൾ കൊണ്ടും ആത്മാർത്ഥത വേണം. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങൾ നമുക്ക് അനുഗ്രഹിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിലും അള്ളാഹുവിനോട് നമ്മൾ നന്ദി പറയാൻ മടി കാണിക്കരുത്. ഏ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തിനാണ് നമ്മൾക്ക് നല്ല നല്ല കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ച് തരുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് അള്ളാഹുവിനോടൊരു നന്ദി പറയാൻ കഴിയാത്തത് അല്ലേ? അൽഹംദുലില്ലാ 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 അള്ളാഹുവിന് സ്തുതി എന്ന് നമ്മൾ ഏറ്റവും ഏറ്റവും പറയുമ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രതിസന്ധികളോ വരുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കുള്ള പ്രതി അനുകൂലമായിട്ടാണ് നമുക്ക് കിട്ടുക. എല്ലാ കാര്യങ്ങളും അനുകൂലമായ അനുഗ്രഹമാണ് നമുക്ക് വന്നു ചേരുക. അപ്പം നമ്മളെല്ലാം ആരായാലും തന്നെ ഇപ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നായാലും നമുക്ക് ഏതെങ്കിലും ഒരു മനുഷ്യരുടെ ഭാഗത്തു നിന്നായാലും എന്തെങ്കിലും ഒരു നന്മകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ അള്ളാഹുവിനെ നമുക്ക് സ്തുതി പറയുക. ഇതൊക്കെയാണ് നമ്മളെ ഭാഗത്തു നിന്ന് ക്ലിയറായി കിട്ടേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് എല്ലാ സമയത്തും തന്നെ അള്ളാഹുവിനോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം നൽകുകയുള്ളൂ.
അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങളെ ജീവിതത്തിൽ ഭയങ്കര വിജയ വിജയം ഉണ്ടാവും. യാതൊരു കാരണവശാലും കൊണ്ടും എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും ഒന്നും മുസീബത്തിലാവൂല, പരാജയപ്പെടേണ്ടി വരില്ല, എല്ലാം ഹൈറായി കിട്ടും. കാരണം നമ്മൾ അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നന്മയായ അമലുകളൊക്കെ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ആ അമലുകളൊന്നും ഒക്കെയും തന്നെ വെറുതെ ആയി പോവില്ല. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല സത്യസന്ധമായ ഹലാലായ കാര്യങ്ങളാണെങ്കിൽ അള്ളാഹുവിനെ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട് നമുക്ക് ഇനിയും ഇനിയും ചെറുതും വലുതുമായ ചെറിയ ചെറിയ എന്താ നിസ്സാര പരീക്ഷണങ്ങൾ തന്നാലും കൂടി നമ്മളത് ആത്മാർത്ഥതയോട് കൂടി നേരിട്ട് അതിനെ കൈകാര്യം ചെയ്ത് അതുപോലെ അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ദുആ ചെയ്ത് നമ്മളെ കണ്ണീരെത്ര മാത്രമാണോ, കഷ്ടപ്പാട് എത്ര മാത്രമാണോ, പ്രയാസങ്ങൾ എത്ര മാത്രമാണോ, ആവശ്യങ്ങൾ എന്തുമാത്രമാണോ, ഇതിനൊക്കെ തന്നെ പരിഹാരം തരുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലേ. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒരിക്കലും കൈവിടില്ല. കാരണങ്ങൾ അള്ളാഹുവിനെ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെടുമ്പോൾ നമുക്ക് ഓരോരോ ക്വസ്റ്റ്യനായിട്ട് ഇട്ടുതരും പരീക്ഷണങ്ങൾ. ആ പരീക്ഷയാണ് നമ്മൾ വിജയിക്കേണ്ടത്. ആ പരീക്ഷയാണ് നമ്മൾ തരണം ചെയ്ത് തൻ്റെ ഇടത്തോടെ നേരിട്ട് അള്ളാഹുവിലേക്ക് കൈകൂപ്പി കൈ ഉയർത്തി ദുആ ചെയ്ത് നമ്മൾ വിജയം നേടിയെടുക്കേണ്ടത്. അതിനാണ് മഹത്തായ അനുഗ്രഹം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും തന്നെ തട്ടിക്കളയരുത്, തട്ടി ദൂരപ്പെടുത്തരുത്. നമ്മൾ അതിനായിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾക്കൊക്കെ തന്നെ നമ്മൾ സമയം കണ്ടെത്തുക, ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഒതോടുകൂടി നല്ല മനസ്സ് നല്ല ക്ലിയറായിട്ട് നല്ല ആത്മാർത്ഥതയോട് കൂടി ചെയ്യുകയും അതുപോലെ തന്നെ അള്ളാഹുവിന് വേണ്ടുന്ന ഇബാദത്തോടൊക്കെ ചെയ്യുകയും ഒക്കെ നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യും. ചിലപ്പോൾ എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ സങ്കടങ്ങളോ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമസ്കരിക്കാൻ ചിലപ്പം തോന്നൂല, നമുക്കെന്തെങ്കിലും ഓതാൻ വേണ്ടി തോന്നൂല, എന്തെങ്കിലും ഏതെങ്കിലും ഒരു ദിക്റെങ്കിലും നമ്മളെ നാവിൽ വരും. ആ ദിക്റ് കൊണ്ടെങ്കിലും അള്ളാഹു നമുക്ക് മഹത്വങ്ങൾ കാണിച്ചു തരും എന്നാണ് നമ്മളെ പഠിപ്പിച്ച പണ്ഡിതന്മാരും നമുക്കൊക്കെ അറിയുന്നതും. അപ്പോൾ അത് നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നോക്കുക. എവിടെയും നമ്മൾ തളരില്ല എന്നുള്ള മനസ്സിൽ തൻ്റെ കൂടെ നമ്മൾക്ക് ഉണ്ടാകുക. അള്ളാഹു ഉണ്ട് എൻ്റെ കൂടെ, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്നുള്ള ഉറച്ച തീരുമാനം, ഉറച്ച വിശ്വാസം ഉണ്ടാകുക. നമ്മളെന്തിനാണ് എവിടെയെങ്കിലും ഒരു നന്ദി നല്ല കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു നന്ദി വാക്ക് പറയാൻ മടിക്കുന്നത്? അത് മടിക്കേണ്ട കാര്യമില്ല. നമുക്കൊക്കെ തന്നെ നല്ല ഹൈറായി കിട്ടേണ്ട എല്ലാ നല്ല കാര്യങ്ങൾക്കും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് കൂടി അനുഗ്രഹത്തോടു കൂടി അത് നമുക്കെല്ലാം സഫലീകരിച്ച് തരുന്ന അള്ളാഹുവിനോട് നമ്മൾ നന്ദി കാണിക്കുക. ഈ നന്ദി കാണിക്കുന്നിടത്ത് മാത്രമേ അള്ളാഹു നമുക്ക് വീണ്ടും വീണ്ടും ചോദിച്ച ആ ചോദ്യത്തിന് നമുക്ക് ഉത്തരം നൽകി തരൂ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇത് മറക്കാതെ ഇത് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് എല്ലാ ഉദ്ദേശങ്ങളും നമുക്ക് പൂർത്തീകരിച്ച് തരികയും ചെയ്യും. നമ്മളെല്ലാ തടസ്സങ്ങളും മാറ്റിത്തരികയും ചെയ്യും. നമുക്ക് അടഞ്ഞുപോയ വഴികൾ നമുക്ക് തുറന്നു തരും. അതുപോലെ തന്നെ പിണങ്ങി നിൽക്കുന്നവരുടെ പിണക്കങ്ങൾ മാറ്റിത്തരും. എല്ലാ ദാമ്പത്യ ഭാര്യ ഭർത്തായിട്ട് ദാമ്പത്യ ജീവിതത്തിൽ പല പിണക്കങ്ങളും ഇണക്കങ്ങളും ഉണ്ടാവും അല്ലേ. പിണക്കങ്ങൾ കൂടുതലായിപ്പോയി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലെ കൂടി തന്നെ നമ്മൾ ഈ ചെയ്യുന്ന ഇബാദത്ത് കൊണ്ട് അതൊക്കെ പരിഹരിച്ച് നല്ല സ്നേഹത്തോടെ നല്ല സന്തോഷത്തോടെ ജീവിക്കാനുള്ള അനുഗ്രഹം തരും. മക്കളെ കൊണ്ട് വിഷമിക്കുന്നവരാകാം, മക്കളുടെ വിഷമങ്ങൾ തീർത്തി നമുക്ക് സന്തോഷമായിട്ട് ഉമ്മയും മക്കളും ഉപ്പയുമായിട്ട് നല്ല ഒത്തുകൂടി ജീവിക്കാനുള്ള അനുഗ്രഹങ്ങൾ തരും. ആപത്തുകളും മുസീബത്തുകളും എല്ലാം തന്നെ തട്ടി ദൂരപ്പെടുത്തും. അസൂയ, കണ്ണേറ്, ഷെഹർ ഇതൊക്കെ ദൂരപ്പെടുത്തുന്ന ദുആയാണ് നമ്മൾ എപ്പോഴും തന്നെ ചെയ്യേണ്ടത്. നമ്മൾ ആത്മാർത്ഥം എത്രമാത്രം ഉണ്ടെങ്കിലും അത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്ത് അതിനെല്ലാം തന്നെ ഉത്തരങ്ങൾ നമുക്ക് അപ്പപ്പം അപ്പപ്പം തന്നെ കിട്ടും. കാരണം അന്നേരം അന്നേരം തന്നെ കിട്ടും. നമ്മൾ ആരെയും പരിഹസിക്കാനോ വിഷമിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ പ്രയാസപ്പെടുത്താനോ ഒന്നിനും തന്നെ നിൽക്കരുത്. എല്ലാവരുടെ വിഷമങ്ങളും എൻ്റെ വിഷമമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അവർക്കൊരു പരിഹാരം, ഒരു സമാധാനമുള്ള വാക്ക് കൊടുക്കുന്നിടത്താണ് നമ്മുടെ എല്ലാ വലിയ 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 ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തുക. അത് മാത്രം തന്നെ നമുക്ക് മനസ്സിലാക്കിയാൽ മതി. എപ്പോഴും തന്നെ അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിന് ശേഷം മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിലാണ് ഞാനിത് ഓതാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര വലിയ ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ ആണെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടാവും. എത്ര വലിയ രോഗക്കിടക്കയിൽ നമ്മളാകാൻ പോകുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തി തരും. ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ്സും അതുപോലെ തന്നെ നമുക്ക് പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. എല്ലാവർക്കും എല്ലാ ഖൈറും ബർക്കത്തിലും നിയമത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കുമാറാകട്ടെ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദുആ ചെയ്യാനും എല്ലാം നല്ല സന്തോഷത്തോടെ ജീവിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം തരട്ടെ, തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ അള്ളാഹ്.